ഓണാക്കിക്കേ.
എന്ത് ആ
ഇത് ഓണാക്കിയതാ.
മോനൊന്ന് അതാ.
ജഗോ കേൾക്കില്ലേ? ആൾക്കാരും വരില്ല. ആ കട്ടർ നിർത്തുന്നത് ആ അത് ഞാൻ ഇവിടുന്ന് പറഞ്ഞ
ഇന്നലെ നീനേച്ചിന്റെ വീട്ടിൽ വന്ന പോലും മൂന്ന് പ്രാവശ്യം കോണ കോണിമ്പല്ലടിച്ച് നീനേച്ചിന്റെ മറ്റേ വീട്ടില്
ഒരു തറവാട്ടിലോ
ഓലെ ആ മൂന്ന് പ്രാവശ്യം കോണിമ്പല്ലടിച്ച് എന്നിട്ട് പൈപ്പ് തുറന്നിട്ട്
അവിടെ തറവാട്ടില്. ആ ആ ഓ
പൈപ്പ് തുറന്നിട്ടാ പൂട്ടാൻ പോവല്ലോ.
മറ്റേ ഈ ശംഖാണത്.
കുറവ.
ആ
നീനേച്ചിന്റെ ആങ്ങളെ മലക്കോയതാണ്.
അയ്യോ
ഞാൻ രാത്രി കുളിക്കുമ്പോ വാതിൽ തുറന്നിട്ട് തോർ
അവിടെ പ്രത്യേകിച്ച് വരിക അല്ലേ? ആ സ്ഥലത്ത് ഒരു കാട് പായ.
തന്നെ
ആ
നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. അപ്പൊ ഭഗത്ത് ഓരല്ലോ പറഞ്ഞത് ശരിയല്ലേ?
ആരൊക്കെയോ വന്നു.
ആരും പഴപ്പോർമ്മടല്ലേ?
പിന്നെ മോളെ ഇവിടുത്തെ ലൈറ്റ് ഒന്നും മോളെ ഇവിടെ ഒരു ഇരുട്ടുണ്ട്
ലൈറ്റ് കറണ്ട് പോയില്ലേ?
അല്ലേ?
പോയി ഒന്നിപ്പം പോയി
ആ എന്റെ ഫോണുണ്ട് ചാർജ് ഇട്ടിട്ട്.
കറണ്ട് പോയിക്കുന്നിപ്പോ.
അച്ഛമ്മ അച്ഛമ്മ നിങ്ങളോട് പ്രത്യേകിച്ച് പറയണ്ട.
കട്ടർ കറണ്ട് മറ്റേ ലൈറ്റ് ഇല്ലേ?
മറ്റേ ലൈറ്റ്
അച്ഛമ്മ
എടി എന്നാ ഇവിടുത്തെ ലൈറ്റ് ഇട്ടോ അനിമ. ഈ ലൈറ്റ് ഈ ലൈറ്റ് ഇട്ടോ, കുറച്ച് ലൈറ്റ് ഇവിടെ ഈ ഒരു സൈഡ് മാത്രം അതില്ല.
അച്ഛമ്മ കുറുവാ സംഘല്ലേ?
തന്നെ.
ഹായ് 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 സ്റ്റക്ക് ഉണ്ടോ? ഹായ് മുഫി, എന്തൊക്കെയാ? First like, thank you thank you Mufi. ചേച്ചി എന്ന് വിളിക്കുന്നു. ഹായ്, എന്തൊക്കെയാ വിശേഷം പറയൂ. ചേട്ടൻ ലൈവ്. ചേട്ടനില്ലേ? ചേട്ടനാണ്. ശബരിമലയിൽ പോയി. ഓ പോയി വന്നു പോയി വന്നു. മുഫീദന്റെ ചിന്ത ചേച്ചിയാണെന്നുള്ളത് അതിനെ പോയി വന്നു. ചേച്ചീനെ പോലെ തോന്നുന്നുണ്ട് കണ്ടിട്ട്. വർക്കില്ലേ ഇന്ന്? ഓ ശബരിമലയിലൊക്കെ പോയി വന്നിട്ട് ഒന്ന് ലീവാ. ശബരിമലയൊക്കെ പോയി വന്നിട്ട് പൊന്നു അവിടുന്ന് മാറി എന്നാലും എനിക്ക് അങ്ങോട്ട് ഫുഡ് ഫുഡ് കഴിച്ചിട്ടില്ല. ഞാനതാ ശബരിമലയിൽ പോയി വന്ന് ഇതപ്പോ ഉറങ്ങി നീറ്റേ ഉള്ളൂ. അപ്പോൾ ലൈവൊക്കെ ഒന്ന് ചെയ്ത് ഒന്ന് ഒന്ന് പോയി കിട്ടിക്കണം, ഒന്ന് സുന്ദരനാവണം. അതിൻ്റെ ഇതിലാണ് ആണോ ശബരിമല പോയിരുന്നു? ബാക്കി ഹായ് സോനിഷ വിളിക്കുന്നുണ്ട്.
നെറ്റ് അതപ്പോ ശരി, ഇപ്പൊ ശരി. ചെറുങ്ങനെ ഒരു സ്ലോ ഉണ്ടായിരുന്നു. ചേട്ടാ കളിക്കുന്നു കട്ടെടുക്കുമ്പോൾ. പിന്നെ എന്തൊക്കെയാ വിശേഷം സോനിഷ പറയൂ. എല്ലാവരും ചോദിക്കുന്നത് എവിടെയാണ് എവിടെയാണെന്ന്. കുറെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടോ പ്രവീണ ദിവസമായല്ലോ കണ്ടിട്ട്, രണ്ടു ദിവസമായല്ലോ കണ്ടിട്ട്. ഞാൻ ഇങ്ങനത്തെ ഒരു ഇത് ഇല്ല കേട്ടോ സത്യം പറഞ്ഞാല്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് പ്രബീഷ എവിടെയാ, പ്രബീഷ എവിടെയാ ചേട്ടാ. മറ്റെടുത്ത് മോളെ അച്ഛനെ കൊണ്ടുവന്ന കട്ടറില്ലേ, അത് അതെവിടെ പറഞ്ഞ?
അതെവിടെയാന്ന് അത് ചേർപ്പിട്ട
വേറെ എന്തൊക്കെയാ വിശേഷം പറയൂ. ഇതൊക്കെ ഒന്ന് പോയി ഒന്ന് പോയി ഒന്ന് ഒട്ടിച്ചൊക്കെ ഒന്ന് സെറ്റായിട്ട് നമുക്കൊന്നും കൂടി ലൈവ് ചെയ്യണം, വൈകുന്നേരം ചെയ്യണം.
നമുക്ക് പുഴയത്ത് പോയി ലൈവിട്ടാലോ?
അപ്പൊ പറയാൻ വേണ്ടി ആണ് ഇങ്ങനെ മലയ്ക്കൊക്കെ പോയി വന്നിരിക്കുകയാണ്. ഇന്നിപ്പോ നോൻപ് മുറിക്കണം, ഫുള്ള് സെറ്റ് അവിടെ.
എടുത്ത് പോയി കേട്ടല്ലോ.
ഇതൊക്കെ അരവണയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണം. ഞാൻ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വരുമ്പോഴേക്കും ഇവിടെ അരവണയൊക്കെ ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കാനുള്ള കൊടുത്ത് സെറ്റാക്കി വെക്കും.
കാണിച്ചു കൊടുക്ക. അല്ല, ആരോ ഒന്ന് അരവണ ചേച്ചിനല്ലോ അത് ഇവള് എന്നോട്
അരവണ
ആര്?
രാധിക, നിങ്ങള് രാധികനോട് പറഞ്ഞു.
രാധിക രാധിക ആദു എല്ലാവരും
വിളിച്ചില്ലേ എന്റെ ഫോണില്?
എല്ലാവരും എടാ
ഞാനല്ല, അച്ഛൻ്റെ
കമന്റ് വരില്ലേ, കമന്റ് വരില്ലേ? പിന്നെ നമുക്ക്
കറണ്ട് വന്നോ? വന്ന് അവിടെ ഉറുമ്പുണ്ട് കേട്ടോ. ഇത് ഞാൻ അങ്ങോട്ട് വന്നതാ, ചെറിയ ഉറുമ്പ്.
എന്തൊക്കെയാ പറയൂ? എന്താ ആരൊന്നും സംസാരിക്കാത്ത? എല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണോ? അരവണക്കുതിമാരല്ല, ഒരുപാട് അരവണക്കുതിമാരുണ്ട്. ആരാ മറ്റേ ഷാനി ചോദിച്ചിനി അരവണ, രാധു ചോദിച്ചിനി, ആദിക. ഇതിന് വേദനയാക്കണം.
എന്തിനാ?
അത് റെഡിയല്ലേ?
ആരുമില്ലേ? വെറുതെ ഒച്ചുണ്ടാക്കുന്നൊക്കെ.
ദേഷ്യം പിടിച്ചിട്ടാണ്. എന്താ ആരും സംസാരിക്കാതെ? വീഡിയോ ഉണ്ടെന്ന്.
അതൊക്കെ വരുന്നു നിക്കുന്നോക്ക്. നമ്മക്കാ ഫോട്ടോ
ചന്തു ചന്തു ഹായ് പ്രഭി, അങ്ങനെ ഉണ്ടായിരുന്നു യാത്ര, തിരക്കുണ്ടായിരുന്നു, നന്നായി തൊഴു. ഓ തൊഴു തൊഴുതിട്ടോ മോളിനെ കൊണ്ടേ ആയി. പിന്നെ ഞാൻ അന്വേഷിക്കായിരുന്നു. ഇതാ ഇപ്പൊ കുറച്ച് മുന്നേ പറഞ്ഞോളൂ കേട്ടോ.
അരവാണ കാണിച്ചു കൊടുക്കുന്നേ.
രാധി ഏഹ് രാധിക ആ ചേച്ചി ഇതൊക്കെ ഇതൊക്കെ എത്ര ഉണ്ട് അറിയോ?
ഏഴെണ്ണം.
പന്ത്രണ്ടെണ്ണം ഉണ്ട്. ഉം. അരവണ യേസ്. അതെ കുഴപ്പമില്ല കേട്ടോ. തൊഴാൻ പറ്റിയെന്ന് പറഞ്ഞാൽ മോളുള്ളതിനെ കൊണ്ട് മോ അമ്മയും മോനും ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ഒരു പോലീസുകാർ പറഞ്ഞു ഏതോ രണ്ട് കുട്ടികൾ മിസ്സായിരുന്നു ഇന്നലെ. അപ്പോൾ അമ്മ ഉള്ളതിനെ കൊണ്ട് ഒരു നേരെ മുന്നിലേക്ക് കയറി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ രക്ഷപ്പെട്ടു ഞങ്ങൾ. നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്, അടിപൊളി തിരക്കാണ്, അടിപൊളി തിരക്ക്. ഓ കുറ്റമോ പന്തളം പോയി ഒരുപാട് സ്ഥലത്ത് പോയിട്ടോ, സാധാ പോകുന്നു തന്നെ. പിന്നെ എന്തൊക്കെയാ വിശേഷം അത് പറയൂ. ഒരാളെ ലൈവിലും വരാൻ പറ്റിയിട്ടില്ല കേട്ടോ മൂന്ന് ദിവസവും. പിന്നെ നമ്മളെ ആതിരയുടെ ലൈവിൽ ഗ്യാപ്പിൽ ഒന്ന് വരാൻ പറ്റി വണ്ടിന്ന്, അതും വണ്ടിന്ന്. പിന്നെ നെറ്റ് കിട്ടുന്നില്ല, ഏത് സമയത്തും നെറ്റ് ഇങ്ങനെ കിട്ടില്ലല്ലോ, ഇങ്ങനെ കട്ടായി കട്ടായി കളിക്കുക. കമൻറ്റ് പറയുന്നു, സംസാരിക്കുന്നത് എന്താണ്, ഞാൻ ഇപ്പോൾ എഴുതി അയച്ചാൽ എന്താണ് വായിക്കുന്നത്, എങ്ങനെയാണ് വായിക്കുന്നതൊന്നും മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇവിടെ വന്നിട്ട് ഇനി എല്ലാവരും ലൈവിലേക്കും വരാം. എവിടുന്നു പക്ഷെ ഞാൻ സന്നിധാനത്തിന് ലൈവ് ചെയ്യണം വിചാരിച്ചിന്, സന്നിധാനത്തിന് നെറ്റേ കിട്ടുന്നില്ല. അത് രസമല്ലായിരുന്നോ സന്നിധാനത്ത് നിന്ന് ലൈവ് ചെയ്യാറ്, പക്ഷെ നോക്കുമ്പോൾ നെറ്റ് കിട്ടുന്നില്ല.
രണ്ടക്ഷരയ്ക്ക് ഹായ്.
രണ്ടശ്വതിക്കായി വരുന്നുണ്ട്. അശ്വതി ഹായ് രാധിക, ഹായ് രാധിക ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്.
നമ്മളെ അടുത്തോട്ട് പോയില്ല.
അശ്വതി പ്രബീഷ് വൈഫാണ്, അശ്വതി അശ്വതി മോളാണ് രണ്ടാളും. പിന്നെന്തൊക്കെയാ പറയൂ? കോലം കണ്ടില്ല, ഇതൊക്കെ ഒന്ന് പോയി ഒന്ന് സെറ്റ് ആക്കണം. മുടിയൊക്കെ ഒന്ന് പോയി വെട്ടണം, ഒന്ന് സെറ്റാവണം.
ഇത് അവിടെ പൂമ്പട്ട ഷർട്ടാട്ടോ. നിങ്ങൾ എന്താ പറയുക, സന്നിധാനത്ത് പൂമ്പട്ട ഷർട്ടാണ്. ആ ഷോർട്സാണ്, ഷർട്ടാണ്. അതിനിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഉറങ്ങി നീറ്റ് വന്നപാട് ഒന്ന് ലൈവ് ചെയ്തിട്ട് ചായ വരെ കുടിച്ചില്ല. കഴിച്ചോ മക്കൾ എവിടെയും ചോദിക്കുന്നുണ്ട്. ഇതാ മക്കൾ ഇതാ എല്ലാവരും ഉണ്ട് അവിടെ. ഇതാ അരുണിമ ധരിക്കുന്ന, വൈഫ് ധരിക്കുന്ന, മോനി ഒരു ബുൾഡോസറിന്റെ സാധനം കൊണ്ടുവരുന്നു. ചേട്ടൻ്റെ മോളാണ്ട് അത് ബുൾഡോസർ. നമ്മളാദില്ലേ കളിക്കുന്നത്, അതും വെച്ച് കളിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാ മൂന്ന് ദിവസത്തെ വിശേഷങ്ങൾ പറയൂ. എല്ലാവരും എന്ത് പറയുന്നു?
കണ്ണുകൊണ്ട് നോക്ക്.
നമ്മൾ ആദ്യം ആദ്യം കണ്ടില്ലല്ലോ.
ആ വലിയ നല്ല കുട്ടിക്കാടുന്നേ.
വലിയ അങ്ങോട്ട്
എന്തോ
മഞ്ഞണി കാടിനു മീതെ കർപ്പൂരക്കടലേ.
ബാക്കി പാടേ.
Hi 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 bro, hi bro, എന്തൊക്കെയാ സുഖല്ലേ? കേൾക്കുന്നില്ലേ? ശബ്ദം കുറവാണോ? ആ പറയുമ്പോൾ മൈക്ക് മൈക്ക് ചാർജ് കിട്ടുന്നു. അത് ചാർജ് ഇല്ലേനു.
ഞാൻ ഞാൻ ചാർജിലിട്ട ഫോണും കൊടുക്കാം.
ആയി അയ്യ വിളിക്കണ്ടേ? അയ്യോ ഓക്കെ. മോള് ചാർജ് ഫോൺ മൈക്ക് കൊണ്ട് ചാർജ്. ഓക്കെ,
ഇല്ല,
മൈക്ക് മൈക്ക് ഇല്ല, മൈക്ക് ഇല്ലാതെ ചെയ്യുന്നു കേട്ടോ. എന്താ വെച്ചാൽ മൈക്ക് ചാർജിൽ ഇട്ടില്ലായിരുന്നു. അപ്പൊ ഒന്നും ഒരു പ്ലാനിങ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ വന്നപാട് വെറുതെ ഒന്ന് ലൈവ് ചെയ്ത് നോക്കിയതാട്ടോ. അതാട്ടോ. എന്താ പരിപാടി? ഒന്നുമില്ല ഒന്നുമില്ല. ഇതാ പോയി വന്ന് ഇതാ
ഇപ്പൊ വരാൻ മതി. ഈ ഇട്ടച്ചക്ക്.
അല്ല ആ മൈക്കും ഇങ്ങോട്ട് കൊണ്ടോ നോക്കട്ടെ, കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ അങ്ങോട്ട്.
Hello Prakriti.
Chitra vlogs, hi hi hi, എന്തൊക്കെയാ വിശേഷം? ഹായ് അശ്വതി വിളിക്കും. കൊല്ലംകാരനും ഇവനൊക്കെ പണിയിലേക്ക്. അശ്വതി ഹായ്, ഹായ് ചിത്ര.
മോർണിംഗ് സ്റ്റാർ ഒന്നല്ല. ഹായ് ഹായ്. ആ ആ ആ ഓക്കെ, എന്തൊക്കെയാ വിശേഷം പറയൂ. ചിത്ര ഹായ് ഐഷു എന്ന് വിളിക്കുന്നു. Hi Achu. Okay bro, വെറുതെ ഇരിക്കണ്ട, ഇങ്ങോട്ട് പോരും, ഒന്ന് കറങ്ങിട്ട് പോ. എവിടെയാ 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 പറയൂ ബ്രോ. മോർണിംഗ് സ്റ്റാർ ഒന്നല്ല, ഹായ് പറയുന്നുണ്ട്. മോർണിംഗ് സ്റ്റാർ എന്തൊക്കെയാ വിശേഷം പറയൂ. ഇപ്പൊ കേൾക്കാമോ? യാഹിയ ദുബായ്. ഓക്കെ, ആ സെറ്റ് സെറ്റ് ഓക്കെ. ദുബായിൽ എന്താ നമുക്ക് വരുന്നതിനൊപ്പം എന്താ ഒരു വിഷയം എത്തുമ്പോൾ ഫുള്ള് സെറ്റ് ആയിട്ട് അങ്ങോട്ട് വരും. നല്ല വിശേഷം തന്നെ. എന്റെ അമ്മേ, നിങ്ങളെ നാട്ടിലൊക്കെ പോയി വരിക മഞ്ജു. ഹെവി എന്ത് തിരക്കായിരുന്നു എന്റെ അമ്മേ. പ്രഭുജി എന്ന് പിന്നെ എന്തൊക്കെയാ പറയൂ. അരവണപ്പായസം അടിപൊളി. അപ്പം പുരിയുണ്ട്, അരവണപ്പായസം ഉണ്ട്. അച്ചു ഹായ് പറയുന്നു. മഞ്ജു നീ ആവൂല. ഇപ്പതാ പോയി ഒന്ന് മുടിയൊക്കെ വെട്ടണം കേട്ടോ. ഒന്ന് മുടിയൊക്കെ വെട്ടി ഒന്ന് ഫുൾ സെറ്റ് ആവണം. നമ്മളെ പ- ഈ ഒരു കോലത്തിൽ കോലം കഴിഞ്ഞിട്ടൊന്ന് ഫുള്ള് സെറ്റായിട്ട് ഒന്നുകൂടി ചെയ്യാം. സൗണ്ട് കേൾക്കാൻ പോ.
വരുന്നില്ല.
റുജുജി സാദാ ഹി കൃപ, സാദാ ഹി കൃപ, പഞ്ചാബി സാദാ കൃപ. എനിക്ക് അയച്ചു തരുമോ എന്ന് ചോദിക്കുന്നു. അയ്യോ ഉറപ്പായി അയച്ചു തരും കേട്ടോ. ബീസ് ബാനെ രേഖ, ബാനെ രേഖ. ഹായ് ചിത്ര ചേച്ചി എന്ന് പറയുന്നു. പറയൂ അശ്വതി. അശ്വതി എന്ന് എനിക്ക് ഉദ്ദേശം ഉണ്ടാവും കിട്ടായിട്ടല്ലേ. ആ mosquito biting, mosquito biting heavy heavy. പകല് വരെ ഉണ്ടാവണമെങ്കിലേ സെറ്റ്.
മലയാളം അറിയില്ല.
മഞ്ഞണി കാടിനു മീതെ കർപ്പൂരക്കടല്. കമന്റ് അയക്കുന്നുണ്ടോ?
മലയാളം അറിയില്ല.
പറയുന്നത് പാടുന്നല്ലേ? മഞ്ഞണി കാടിനുമീതെ കർപ്പൂരക്കടല്. കിട്ടുന്നില്ലേ ബ്രോ? സൗണ്ടൊക്കെ പോയിക്കുന്നു. ഇപ്പോ മൂന്ന് ദിവസം വേറെ വെള്ളം, വേറെ ഇത് എല്ലാം എല്ലാ കാര്യങ്ങളും അപ്പോ ഒക്കെ പോയി, മൊത്തം പോയി, ഒക്കെ സെറ്റാക്കണം നമുക്ക്. ഞാൻ ഈ ഈ ഒരു ഇതില് എനിക്ക് നാളെ അല്ല മറ്റന്നാൾ എടുത്ത് നോക്കിയാൽ കാണാലോ. ഇങ്ങനെ ഒരു ഇതില് ഒന്നുകൂടി ലൈവ് ചെയ്ത് വെച്ചാലേ നിങ്ങളുടെ ഐഡിയ ഉണ്ട്. എല്ലാവരും ലൈക്ക് ആൻഡ് കമന്റ് പ്ലീസ്. അതെ, എല്ലാവരും ലൈക്ക് ഒന്ന് അടിച്ചിട്ട് കമന്റ് ഒക്കെ ചെയ്താൽ ഫുള്ള് പവർ ഓൺ ആവും. ഇതൊരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒന്ന് വെറുതെ ഒന്ന് നോക്കിയിട്ട് ഫുള്ള് സെറ്റായിട്ട് വേറെ എവിടെന്നെങ്കിലും ലൈവ് ചെയ്യാം. ഒന്ന് പോണപ്പോ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം.
ചിക്കനൊക്കെ വാങ്ങി, ബീഫൊക്കെ വാങ്ങി. വെട്ടിക്കളി പ്രതീക്ഷിക്കാൻ. അച്ഛൻ എന്താ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത്. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണ്.
പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? അഷർ ഹായ് ഹായ് ഹായ്. എന്തൊക്കെയാ പറയും? മലയ്ക്കൊക്കെ പോയി വന്നിട്ട് ബ്രോ. അഷർ ബ്രോ ശബരിമല പോയായിരുന്നു. അതാണ് ശബരിമല പോയായിരുന്നു. അതാണ് ഇന്നലെ മിനിഞ്ഞാന്നൊന്നും ടുഗദറും ലൈവും ഒന്നും ചെയ്തില്ല. നിങ്ങളൊക്കെ ഉണ്ടോ? ഒക്കെ സെറ്റാവും വിചാരിക്കുന്നു. വേറെന്തൊക്കെയാ ബ്രോ? ചായയൊക്കെ കുടിച്ചോ? ബ്രോനിപ്പോ അവിടെ എത്ര?
എവിടെ ഇവിടെയോ?
ആ ഓ സ്ഥലം സമയം ഒരു മണി ഒന്നരക്കുണ്ട്.
ഇവിടെ ഇവിടെ പന്ത്രണ്ട് മണി ആവുന്നുള്ളൂ.
ഒന്നര ഏക്കിലോ.
അതേ സുഖം തന്നെ. പിന്നെ അതേ സുഖം തന്നെ. പിന്നെന്തൊക്കെയാ പറയൂ? ശബരിമലയ്ക്ക് പോയി വന്ന് ആ ഒരു ഇതിലാണ്. ഹായ് അഷർ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. അഷർ ബ്രോനെ വിളിക്കുന്നുണ്ട് നമ്മളെ ട്രിബി ടി എസ്. അശ്വതി പ്രതീഷ് ഹായ് എന്നൊക്കെ പറയുന്നുണ്ട് അഷർ ബ്രോ. അഷർ ബ്രോ നമ്മൾക്ക് ലുങ്കി ഡാൻസ് കളിക്കണ്ട, ലുങ്കി ഡാൻസ്. അശ്വതി പ്രതീഷ് അല്ല കേട്ടോ, Prabeesh. Hi Prabi T V S. Okay, Prabi T V S വിളിക്കുന്നുണ്ട്. കളിക്കാന്നുണ്ട്. ഓക്കെ, സെറ്റ് സെറ്റായി കാണാൻ നമുക്ക്. ഞാനിപ്പോ രണ്ട് ദിവസമായിട്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ടേ. ലൈക്കൊക്കെ thank you thank you. നമുക്ക് കുറെ കഴിഞ്ഞിട്ട് രാത്രി ചെയ്യണം ലൈവ്. ഞാനപ്പോ പോയി വന്നപാടൊന്ന് ചെയ്ത് നോക്കിയതാ. ഇപ്പൊ കുറച്ച് ദിവസമായില്ലേ നിങ്ങളെല്ലാരെയും ഒന്ന് കണ്ടിട്ട് ഒന്ന് സെറ്റാക്കി നോക്കിയതാ. ഉം. നമ്മള് വരവ് സെറ്റാക്കിയതാണ്. ഉം. ഷാനിബ വന്നില്ല. ഷാനിബ അറിയണ്ടാവില്ല. ഷാനിബ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായില്ലേ ലൈവൊക്കെ കണ്ടിട്ട്. ഇപ്പൊ എന്താ കഥ അറിയില്ലല്ലോ. അതായിരിക്കും ഷാനിബനെ കാണുന്നില്ല. ഷാനിബനെ മഞ്ജു വന്നു, രാ- ആ, രാധിക വന്നു, കുറച്ച് ആൾക്കാർ വന്നു പോയി. ഇപ്പോൾ കുറച്ച് ഓക്കെ അല്ല. അതെ, എല്ലാവർക്കും ആ തിരക്കിന്റെ പ്രശ്നം കൊണ്ടായിരിക്കാൻ വരാത്ത കേട്ടോ. ബാദുക്കുട്ടിയും കൂടി വന്ന് അത് വിനീത് സാർ എല്ലാരും ഒന്ന് വന്ന് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ നമ്മളെ വിഷ്ണുക്കുട്ടൻ എന്താ കാണുന്നില്ല, അങ്ങനത്തെ ഒരാളെയും കാണുന്നില്ല കേട്ടോ. അപ്പൊ അവരൊക്കെ ഒന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ വല്ല ഒന്ന് കട്ട് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. കുറെ ദിവസമായല്ലോ നമ്മളെല്ലാരെയും കണ്ടിട്ട്.
അയ്യോ കാല് കണ്ടില്ല. വേറെന്തൊക്കെയാ ചേട്ടാ? ഞാൻ രണ്ട് like. Okay, thank you thank you. ശ്രദ്ധിച്ചിട്ട് മുമ്പിൽ കട്ടിയല്ലോ.
എന്ത്?
അല്ല, ആ വന്നല്ലോ. ആരെയും കാണുന്നില്ലല്ലോ. കട്ട് ചെയ്തോട്ടെ.
പിന്നെന്തിനാ പ്രേക്ഷകങ്ങൾ ലൈവിട്ടെ?
ലൈവിട്ട് മലയ്ക്ക് പോയി വന്നാ പറയും.
കൊറേ നേരം ഇരുന്നാലുള്ള ആൾക്കാർ വരിക.
ആ കൊന്ന കുറെ നേരം. ഓക്കെ
എനിക്ക് ചാടിക്കണ്ടേ?
ശരി.
അമ്മ അമ്മ അച്ഛനെ കട്ടിയല്ലേ താഴോട്ട്?
അതെ, അച്ഛന്റെ മോന് കാര്യങ്ങളൊക്കെ അറിയാം. എത്ര പോലും.
നീച്ചറിയണേ
ഉം.
കുഞ്ഞിന് മുടി മാത്രമേ കാണുള്ളൂ.
ഒന്ന്
അന്റെ ചുണ്ടത്തെ തോലെവിടെയുണ്ട്?
നോക്കിക്കൊണ്ടേ. അമ്മ അമ്മ അമ്മ, താഴത്തെ നോക്ക്.